ഈ കഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കല്പികം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ജനിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ഇനി ജനിക്കാൻ പോകുന്നവരോ ഇനി വരാൻ പോകുന്ന തലമുറക്കാരോ ആയിട്ട് യാതൊരു ബന്ധവും. പിന്നെ ഒരു കാര്യം, ഈ ഡിസ്ക്ലൈമർ ഒന്ന് ആദ്യം വെച്ചേക്കണേ. ഇന്ന് ടിവിയിൽ വന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, ചില ആൾക്കാർക്ക് പണക്കാരുടെയും രാഷ്ട്രീയക്കാരുടെയും അതുപോലെ തന്നെ സിനിമാക്കാരുടെയും മറ്റുള്ളവരുടെ കൂടെയൊക്കെ കിടന്നു എന്ന് പറയുന്നത് വലിയ ഒരു അഭിമാനമായിട്ട് ചില ആൾക്കാർ കാണുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഭർത്താവും മക്കളും ഒക്കെയുള്ള ആൾക്കാർ ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാരുടെയും മറ്റുള്ളവരുടെയും കൂടെ പോയിട്ട് കൂടെ കിടന്ന്, അതുപോലെ അവർക്ക് എന്ന് പറഞ്ഞാൽ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിന് ഒരു ഷഡ്ഡി പോലും മേടിച്ച് കൊടുക്കത്തില്ല. ഇപ്പൊ ഈ പിന്നെ എന്താ പറയുക, കാമുകന് വേണ്ടിയിട്ട് ലക്ഷങ്ങളുടെ ചെരുപ്പ്, ലക്ഷങ്ങളുടെ അണ്ടർവെയർ, ലക്ഷങ്ങളുടെ മുണ്ട്, എന്തൊക്കെയാ മേടിച്ച് കൊടുക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതുപോലെയൊരു കാമുകിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ തന്നെ എൻ്റെ ഭാര്യനെ ഒഴിവാക്കിയിട്ട് ഞാൻ അങ്ങ് പോവാറുന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു സുഖാണ്. ലക്ഷങ്ങൾ ശമ്പളം ഒരു കാമുകി. ആള് എന്തൊരു മനുഷ്യനാണ്. നമ്മുടെ നാട് എങ്ങോട്ടാ പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതുപോലെ ഒരു കാമുകിയെ കിട്ടാൻ വേണ്ടിയിട്ട് പുണ്യം ചെയ്യണം. ഇന്ന് കേരളത്തിലെ മിക്ക യുവാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈശ്വരാ ഭഗവാനെ എല്ലാവരുടെയും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ഇതുപോലെ ഒരു കാമുകീനെ കിട്ടണേ. കൊതിയാകുന്ന ഇങ്ങനെ കാമുകീനെ കാണുമ്പോഴായിരുന്നു. എത്രയാ പൈസ കൊടുക്കുന്ന മോനെയായിരുന്നു. ഇത് ഏർന്ന ഇങ്ങനെ പൈസക്ക് ലക്ഷങ്ങൾക്കൊന്നും ഒരു ബലിയില്ല. ഈ ചെരുപ്പ് കണ്ട 325 ഉറുപ്പ്യ ഇതിൻ്റെ വില. അതന്നെ കീറിയിട്ട് നാലോട്ടം തുന്നിയായിരുന്നു. ഒരാൾ പോലും വേണമെന്ന് ചോദിച്ചിട്ടില്ല. പൈരുമണി പോലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കാമുകനാക്കാന്ന് വിചാരിച്ചിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല. ഒരു ചെരുപ്പ് പണിക്ക് ഒരു 500 ഉറുപ്പ്യ പോലും ഒരാൾ അയച്ചു തരൂല. അവിടെയാണ് 10,000 ഉറുപ്പ്യേൻ്റെ ചെരുപ്പ്. ഞാൻ ലോകം തെച്ച് നോക്കിയായിരുന്നു, എവിടെയെങ്കിലും 10,000 ഉറുപ്പ്യേൻ്റെ ചെരുപ്പുണ്ടാ? അതായത് നമ്മുടെ എന്താ പറയുക, പണ്ട് ആരോ ഈ പിന്നെ ഒരു പോസ്റ്ററ്റിന് UAE ഭരണാധികാരിയുടെ ടോയ്ലറ്റ് 24 ക്യാരറ്റാന്ന് മറ്റു വെറുതെ കിട്ടിയാന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആ സ്വർണം പറിക്കുന്ന മാരൂലേ അങ്ങേരിക്കുന്ന്. അതേപോലെയാണ് ഇവിടെ ഒരുത്തിന് 10,000 ഉറുപ്പ്യേൻ്റെ ചെരുപ്പ് കൊടുത്ത് നോക്കുമ്പോഴേക്കും ഞാനിങ്ങനെ നോക്കി, ലൂണാർ കമ്പനീൻ്റെ മുതലാളീനെ ഞാൻ വിളിച്ചു നോക്കി, 10,000 ഉറുപ്പ്യേൻ്റെ ചെരുപ്പ് എവിടെയും കൊണ്ടുപോയി. എൻ്റെ മോനെ ആ ചെരുപ്പ് ഇവിടെ കിട്ടൂല, ആ ചെരുപ്പ് വേറെ സ്ഥലത്ത് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അത് ഏത് സ്ഥലമാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ ചെവിയിൽ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ അത് പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോഴ് ഈ TV ന്യൂസൊക്കെ കാണുമ്പോൾ നമുക്കൊരു കോമഡിയാണ്. പിന്നെ പല ആൾക്കാർ മിണ്ടൂല കേട്ടോ, പേടിയാണ്. എന്തിനാ വെറുതെയെങ്കിലും അവരെ ശത്രുത വാങ്ങിച്ചു വെക്കുന്നത്, പേടിച്ചിട്ടാണ്. എന്തിനാ വെറുതെ. ഇന്നലെ ഒരുത്തൻ ഇങ്ങനെ പിന്നെ എന്താ പറയണ്ടത്, ഇതിനെപ്പറ്റി അഭിപ്രായം പറയുമ്പോൾ മറ്റേ ആൾ പറയാ മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക്. ഈ അമ്പലത്തിൽ ഈ ചോറ് തിന്നാൻ വേണ്ടി ക്യൂ നിന്നതാണ്. ക്യൂ നിന്നപ്പോൾ ഇവരിങ്ങനെ രാഷ്ട്രീയം പറയില്ല, ഇന്നത്തെ രാഷ്ട്രീയമാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ നിന്നോ വിചാരിച്ചു ഈശോ അടി ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം എന്താ അറിയാ, വേറൊരുത്തനെ കുറ്റം പറഞ്ഞ് മറ്റവനെ നല്ലത് പറയുന്ന നമ്മുടെ നാട്ടിൽ അങ്ങനെയാന്നില്ല. അതായത് എന്ത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും എന്ത് കുറ്റം ചെയ്ത് കഴിഞ്ഞാലും നല്ലത് ചെയ്താലും ബടക്ക് ചെയ്താലും ഓൻ്റെ കൂടെ 10 ആൾക്കാരുണ്ടാവും. ഈ 10 ആൾക്കാർ ഒരു റൗഡീസം പോലെയാണ്. അതാ ഇവൻ്റെ ഒരു ധൈര്യവും, അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഇവൻ പറയുക, ഈ പേടിയിലോൻ പറയാ മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക്. അപ്പോൾ ഇവൻ പറയാ അതിന്താ പറഞ്ഞാലെന്നാ, എന്താ ഉള്ളതല്ലേ പറയുന്നത്, എന്നാ TV എല്ലാം കാണുന്നതല്ലേ പറയുന്നത്. അപ്പോൾ ഇയാൾക്ക് പേടിച്ചിട്ട് എങ്ങനെ പറയുന്നത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാന്ന് വെറുതെ ഇന്ത്യയിലെ പുറകെ പോകുന്നത്? നമ്മളെ ജീവിതം നോക്കിയൊക്കെ നമ്മൾ പറഞ്ഞാലൊന്നും ഇവിടെ നന്നാകാനൊന്നും പോകുന്നില്ല. നമ്മൾ പറഞ്ഞാൽ ഇവിടെ നന്നാവുമോ? ഇനി എത്ര ആൾക്കാർ വരുന്നതെന്ന് അറിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ദിവസവും ഓരോരാൾ വന്നിട്ടുണ്ടെങ്കിൽ 30-ാം തീയതിക്കുള്ളിൽ തീർക്കേനും.
അയാളുടെ ആ ചോദ്യം കേട്ടിട്ടാണ് എനിക്ക് ഏറ്റവും വലിയ ചിരി വന്നത്. ഏതാണ് ഇത് കേസ് പേര് ഓർമ്മയില്ല ചെറിയ. അപ്പം ഇങ്ങനെ ഒരുപാട് കോമഡികൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാർക്കൊക്കെ ഈ വലിയ വലിയ ആൾക്കാർക്ക് കടന്നു കൊടുത്തു എന്ന് പറയലും അവരെ കൂടെ കെട്ടിപ്പിടിച്ചു, ഇല്ല അവരെ കൂടെ കിടന്നു, അല്ലെങ്കിൽ അവരെ കൂടെ റൂം ഷെയർ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഒരു ഭർത്താവുണ്ട്, ഒരു പാവം മനുഷ്യൻ, ആ പിഞ്ച് ഹൃദയം എത്ര വേദനിക്കുന്നുണ്ടാവും എന്നറിയാം. ആ പിഞ്ച് ഹൃദയം അയാൾ ഇതൊക്കെ ആയിട്ട്, ഓ ഇങ്ങനെയൊരു ദുരന്തമുള്ള എന്തിനാണോ എത്ര ആൾക്കാർ നാട് വിട്ട് പോകുന്നുണ്ട്, തനിക്ക് നാട് വിടാൻ വരെ പറ്റുന്നില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നാട് വിട്ടിട്ട് എവിടെ പോകാനോ ഓൾറെഡി നാട് വിട്ടിട്ടാണ് ഉള്ളത്. ഞാനിതൊരു കോമഡി പോലെ പറയുന്നത് എന്താ അറിയാ, പേടിച്ചിട്ടാണ്. കാരണം ഇത് മൊത്തത്തിൽ പേരും പറഞ്ഞ് രാജ്യവും പറഞ്ഞ് ആളെ അഡ്രസ്സും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ ചിലപ്പോൾ അന്നെ തൂക്കിയെടുത്തിട്ട് ആ നീ പോയി കിടക്ക് കുറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനക്ക് വേറെ ജീവിക്കാൻ വഴിയൊന്നുമില്ല. അവൾ പേടിച്ചിട്ടാണ് പറയാണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴില്ലേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. എന്നുവെച്ചാൽ ഒന്നാമത് ഇവിടെ അരി മേടിക്കാൻ വേണ്ടി പൈസയില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ജോലിയില്ല, കൂലിയില്ല, പൈസയില്ല, അങ്ങനെയുള്ള ഒരു വല്ലാതെ പിടിച്ചൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോഴും കുറച്ചെങ്കിലും രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വല്ല സൗദി അറേബ്യയിൽ പോയിട്ട് ഡ്രൈവർ പണിയെടുത്തിട്ടെങ്കിലും ജീവിക്കാറുണ്ട്. അപ്പോൾ അറബികളെല്ലാം നന്നായതുകൊണ്ട് 10-30,000 രൂപ ശമ്പളം കിട്ടും. അതുമാത്രമല്ല സ്വർണത്തിന് പൈസ കൂടിയുണ്ട് 24 ഉറുപ്പ്യം ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു ഇപ്പോൾ ഒരു റിയാലിന്. അപ്പോൾ ആടെയാകുമ്പം വേഗം ലൈസൻസും കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ഡ്രൈവിങ് അറിയെങ്കിൽ ഇവിടെ ഒരു പണിയും കൂലിയും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. നേരെ സൗദി അറേബ്യയിലേക്ക് കയറ്റി വിട്ടോ, ഒന്നും നോക്കണ്ട, വേഗം ലൈസൻസും കിട്ടുമായിരുന്നു. ഇഷ്ടംപോലെ പണിയുണ്ട്. അറബികൾ അങ്ങനെയാണ്, മാനമര്യാദയായിട്ട് നിൽക്കണേ എന്ന് ഇഷ്ടംപോലെ പണിയുണ്ട്. പിന്നെ ചിലത് പോയിട്ട് അവിടെയും തിന്ന മിടുക്ക് കാണിക്കും. കാരണം വെച്ചാൽ ശ്രീനിവാസൻ മറ്റേ പണ്ട് ഇവിടെ ഗൾഫിൽ പോയിട്ട് കക്കൂസിൽ പോയിട്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന പോലെ അവിടെ ഈ അറബികളെ മുന്നിൽ പോയിട്ട് ബില്ല ഞാനൊരു നേതാവാണേ, എന്നെ അന്വേഷിച്ച് എന്നെ ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തൂക്കിയെടുത്തിട്ട് ചിലപ്പോൾ പിടിച്ചുള്ളിലിടുകയും ചെയ്യും. പക്ഷെ അവിടെ പോയിട്ട് നല്ല രീതിയിൽ പണിയെടുത്ത് കഴിഞ്ഞാൽ നേട്ടം തന്നെയാണ്. അപ്പോൾ വേറെ രാജ്യം ഇല്ലടോ എന്ന് ചോദിക്കും. പക്ഷെ അവിടെ കുറച്ചുകൂടി ഈസിയാണ് നമുക്ക് ലൈസൻസ് കിട്ടാനും പിന്നെ വണ്ടി ഓടിക്കാനും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സൗദികളെന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യന്മാരുമാണ്. ബാക്കിയെല്ലാ ഇതിലല്ലേ നല്ല മനുഷ്യന്മാരാണ്. അതുകൊണ്ട് അങ്ങോട്ടെങ്ങാട്ടും പോയിക്കോന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഒരുത്തൻ പറഞ്ഞു ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. ഞാൻ ചോദിച്ചു ഏത് രാജ്യത്തേക്കാണ് പോകുന്നത്? ഹൗസ് ഡ്രൈവറായിട്ട് സൗദിയിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവരും എന്നോട് അവിടെ പോണ്ടാന്ന് പറയുന്നത്. പിന്നെ ഈടെ എന്താണോ ചെയ്യുക? ഈടെ 1000 ഉറുപ്പ്യേന്റെ പണി 2000 ഉറുപ്പ്യേന്റെ പണി എടുത്താൽ ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ആടെ ചെറിയ പൈസേനൊക്കെ തുച്ഛമായിട്ട് നമുക്ക് ചെറിയ പൈസേനെ നമുക്ക് ജീവിക്കാം. ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യൻ ജനിച്ച് വളർന്നിട്ട് ആ രാജ്യത്തോ അവന്റെ ഭാര്യേന്റെ കൂടെയോ മക്കളെ കൂടെയോ ജീവിക്കാൻ കഴിയാതെ നാട് വിട്ട് വേറെ രാജ്യത്ത് പോയിട്ട് 10-25 വർഷം കഷ്ടപ്പെട്ട് അവസാനം ഒരു രോഗിയായിട്ട് ഒന്നുമില്ലാണ്ട് ഇങ്ങനെ വരിക, എന്തൊരു അവസ്ഥയാണ്. ഒരു ഗൾഫുകാരൊക്കെ ഒരു എന്താ പറയുക താഴ്ന്ന ശതമാനം പൈസ ചെറിയ പൈസയിൽ അവരെ അവസ്ഥ ചെയ്ത്.
അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിനാ ഈടിയില്ലേ കൂലിപ്പണി ഉണ്ട്, ഇവിടെ കൂലിപ്പണി ഉണ്ട്, ഇവിടെ എന്ത് കിട്ടാനാണ്, എങ്ങനെ ജീവിക്കാനാണ്? ഒന്നാമതെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, പെരിഞ്ചൂട്. പെരിഞ്ചൂട്. ഈ ചൂടിന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഉരുകി പോകുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ പോലെ കേബിൾ ഒഴിവാക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇത് കാണാൻ കഴിയുന്നില്ലപ്പാ. എപ്പം നോക്കിക്കഴിഞ്ഞാലും ഏതന്നെയായിരുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ 2000-ലെ ഷക്കീല പിക്ചർ ഇങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു, വീട്ടുകാരെല്ലാം ഉറങ്ങിയിട്ടാകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടില്ല. അതേപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആരെങ്കിലും വരുന്നുണ്ടാ, പിള്ളേർ ആരെങ്കിലും വരുന്നുണ്ടാ നോക്കിയിട്ടാണ് ഇപ്പം TV നോക്കണ്ടെങ്കിൽ. മനസ്സിലായ? ചില പിള്ളേന്മാർ ചോദിക്കുവായിരുന്നു, എന്നാന്നിത് ഏടിയാന്ന് കൊണ്ടുപോയി. ലാസ്റ്റ് മക്കളോട് പറഞ്ഞു, അത് മുഖം മൂടിയിട്ടിട്ട് ഭോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചില്ലേ, അതാന്ന് പറഞ്ഞു. അല്ലാതെ ഇവരോട് എന്ത് പറയാനാന്ന്, എങ്ങനെ മനസ്സിലാക്കാനാന്ന് ഇവരോട് നിങ്ങളൊന്ന് പറയാറുണ്ട്. പറയാൻ പറ്റുമോ? കുട്ടികൾ വന്നിട്ട് ഇതെന്താന്ന് ഇതിന്റെ അകത്തെല്ലാം കാണുന്നത്, ഇങ്ങനെ ആടെ കൊണ്ടുവന്ന് ഒരുത്തനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാ സംഭവം ചോദിച്ചാൽ അന്നേരം പറഞ്ഞു ഇങ്ങനെയാണ്, ഒരു മുഖം മൂടി, അതായത് ഒരു പുലീന്റെ മുഖം മൂടി ഇട്ടിട്ട് അവർ വരുമ്പോൾ ബോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. അങ്ങനെ പേടിച്ചു പോയി. അതുകൊണ്ട് ആ കേസാന്ന് പറഞ്ഞാൽ അല്ലാതെ വേറെ എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റൂല. നാണക്കേടല്ലേ ഇത്, തൊലി ഉരിഞ്ഞു പോകുന്ന വാർത്തയായിരുന്നു. ഇനി ഇതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ സ്കൂളും കൂടി പഠിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ പിന്നെ ഈ മാതാപിതാക്കൾ കുറേ രക്ഷപ്പെടുമായിരുന്നു. കാരണം ഇങ്ങനെയുള്ള കേസുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് മക്കളെ അതിൻ്റെ ഇത്. നിങ്ങൾ അച്ഛനോടും അമ്മയോടൊന്നും പോയി ചോദിക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ പിള്ളമാർക്ക് ഇത് എന്തൊരു സംഭവം, ഈ TV-യിൽ 24 മണിക്കൂർ ഈ കേസാണല്ലോ, ഇത് ആരോടാ ഇപ്പോൾ ചോദിക്കുക? പിള്ളമാർക്ക് തന്നെ സംശയം ഉണ്ടാവും. മനസ്സിലായി? അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ഇന്നത്തെ തലമുറ എങ്ങനെയാന്ന്. അപ്പോൾ ഇത് ചിലപ്പോൾ ഗൂഗിളിൽ അടിച്ച് നോക്കും, ചിലപ്പോൾ പോയിട്ട് ഇതെന്താ സംഭവം എന്ന് അതിലെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. നമ്മളപ്പോൾ ഒളിച്ചും പാത്തും TV കാണുമ്പോൾ ഇവർ അതിലും വലിയ വികേന്ദ്രമാണ്, ഇതുവരെ ഇത് ഗൂഗിളിൽ കയറിയിട്ട് കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ കേബിളൊക്കെ കട്ടാക്കുന്നതാണ് ഇപ്പം നല്ലത്. കേബിൾ കട്ടാക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി നമ്മൾ മൊബൈലിൽ സ്വകാര്യമായിട്ട് ഇതാ ഇയർഫോണിൽ ഇട്ടിട്ട് കാണുക. അതെല്ലാം രക്ഷപ്പെടാം, അത്രയേ പറയാനുള്ളൂ. എന്തായാലും വേറെ ഒന്നുമില്ല, ഒരു സാധാരണക്കാരൻ്റെ അനുഭവമാട്ടോ. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് എന്നെ ശത്രുവാക്കിയിട്ട് പിടിച്ച് ഉള്ളിലിട്ടേക്കരുത്. ഞാൻ ഒരാളെ പേരും പറഞ്ഞിട്ട് രാജ്യവും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളെ കഥ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ കഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കല്പികം മാത്രമാണ്. ഇതിൻ്റെ അകത്ത് ജനിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ഇനി ജനിക്കാൻ പോകുന്നവരോ ഇനി വരാൻ പോകുന്ന തലമുറക്കാരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. നന്ദി, നമസ്കാരം. പിന്നെ ഒരു കാര്യം, ഈ ഡിസ്ക്ലൈമർ ഒന്ന് ആദ്യം വെച്ചേക്കണേ, ഇല്ലെങ്കിൽ എന്നെ അന്വേഷിച്ചിട്ട് വൈകുന്നേരം തന്നെ വീടായിരുന്നു, ആ നീ ഇന്ന പോലെ പറഞ്ഞില്ലടാ, നീ പോടാ എന്ന് പറഞ്ഞിട്ട് ഇനി നാളെ എൻ്റെ പേരും പിന്നെ TV-യിൽ വരുമായിരുന്നു. Bye bye.